എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ്. പണ്ടൊരു മുക്കുവൻ മുത്തിനു പോയി, പണ്ടൊരു മുക്കുവൻ മുത്തിനു പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി. അരയത്തി പെണ്ണ് തപസ്സിരുന്ന്, അരയത്തി പെണ്ണ് തപസ്സിരുന്ന്, അവനെ കടലമ്മ കൊണ്ടുവന്ന്, അവനെ കടലമ്മ കൊണ്ടുവന്ന്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.